ആശ്രയമില്ല ഹബീബേ, ആ തിരുമകതല്ലാതെ സാന്ത്വനമില്ല നസീബേ. ആ തിരുപുണ്യമദീന കാണാനായി കൊതിയേറെ, ആയിര പുഞ്ചിരി വദനം.
أشرق البدر علينا فاختفت منه البدور مثل حسنك ما رأينا قد يا وجه سرور.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇത് കരുവാരകുണ്ട് പഞ്ചായത്ത് കോർഡിനേഷൻ കമ്മിറ്റി നടത്തിയ നബിദിന റാലിയാണ്. ഒരുപാട് മദ്രസ, കരുവാരകുണ്ട് പഞ്ചായത്ത് ഒരുപാട് മദ്രസയിലെ കുട്ടികളൊക്കെ ദഫുകളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നജാത്തിൽ മൗലൂദും കാര്യങ്ങളൊക്കെ തുടങ്ങിയതിന് ശേഷം കിഴക്കേത്തല വരെ ദഫ് പ്രോഗ്രാം റാലിയൊക്കെ നടത്തി അവിടെ ഒരു സമാപന സമ്മേളനമൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. ആ ഒരു വിവരം അവിടെ നടന്ന ഫരീദ് റഹ്മാനിയാണ് മുഖ്യ പ്രഭാഷണം നടത്തിയിട്ടുള്ളത്. വാക്കോട് മെയ്തീൻകുട്ടി ഫൈസി, പുത്തനൈ മെയ്തീൻ ഫൈസി, ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. എന്തായാലും നമുക്ക് ആ വീഡിയോ ചടങ്ങിലേക്ക്.
على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. മദീന കണ്ട് കണ്ണിന് വരെ മുത്തം വെക്കുന്ന ഉവൈസുൽ ഖർണി റളിയല്ലാഹു അൻഹു മുത്തില്ലാത്ത മദീനയിൽ രാപ്പാർക്കാൻ വരെ കഴിയില്ലെന്നോതി പാലായനത്തിന്റെ ഭാണ്ഡം കെട്ടിയ ബിലാൽ റളിയല്ലാഹു അൻഹു ഹിറയിൽ സംരക്ഷണമൊരുക്കി.
ആ ആള് ഫുള്ള ആള് ഫുള്ള.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെയാണെന്ന് അറിയുമ്പോഴാണ് ആ സ്നേഹം നമ്മൾ വിശ്വാസമാണ് എന്ന് ആദ്യം നാം മനസ്സിലാക്കേണ്ടത്. രണ്ടാമതൊരു പൊതുസമൂഹത്തിൽ നാം സംവദിക്കുമ്പോൾ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചരിത്രത്തിന്റെ സ്വാഭാവികമായ രംഗങ്ങളിലൂടെ കടന്നു പരിശോധിക്കുമ്പോഴും അവിടത്തോട് സ്നേഹം പ്രകടിപ്പിക്കാതെ, അവിടത്തെ സ്നേഹിക്കാതെ സ്വബോധമുള്ള ഒരു മനുഷ്യന് ജീവിക്കാൻ കഴിയില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ പ്രവാചക സ്നേഹവും ഇതിന്റെ പ്രകടനവും ഒന്നാമത്തെ ചോദന, അതിന്റെ പ്രേരകം ഒരു വിശ്വാസിക്ക് വിശ്വാസിയാവണമെങ്കിൽ ഇത് അനിവാര്യമാണ് എന്ന് നാം മനസ്സിലാക്കുക. രണ്ടാമത്തേത് സ്നേഹത്തിന്റെ ഒരു ഫിലോസഫി, അതിന്റെ താത്വിക അടിത്തറ പരതിയാൽ ഒരു മനുഷ്യന് ഇഷ്ടം തോന്നുന്ന എന്തൊക്കെ ഘടകങ്ങളുണ്ടോ, ഔന്നത്യത്തിന്റെ ഏതൊക്കെ അടയാളങ്ങളുണ്ടോ, മഹത്വത്തിന്റെ ഏതൊക്കെ മാനദണ്ഡങ്ങളുണ്ടോ, അവിടങ്ങളിലെല്ലാം പ്രഥമസ്ഥാനീയനായി കാണുന്നത് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ്. സൗന്ദര്യം ഒരാളുടെ ഉള്ളിൽ പ്രണയം ജനിപ്പിക്കാൻ, ഇഷ്ടം ജനിപ്പിക്കാൻ നിമിത്തമെങ്കിൽ പരിശുദ്ധ ഖുർആൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പരാമർശിക്കുന്ന നൂറ്, സിറാജും മുനീർ, കത്തിച്ചു വെച്ച വിളക്ക്, പ്രകാശം എന്നിങ്ങനെയാണ്. മാത്രമല്ല, മദീനയിലെ അൻസാരികൾ കൊച്ചുകുട്ടികളുടെ കയ്യിൽ ദഫ് കൊടുത്തുകൊണ്ട് മദീനയിലെ മണലോര മണലാരണ്യത്തിലേക്ക് ഹബീബായ തങ്ങളെ സ്വീകരിച്ചത് തലഅൽ ബദ്റു അലൈന, പൗർണമി ഞങ്ങളിലേക്ക് ഉദയം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇത് കേവലം ഒരു ആലങ്കാരിക ഭാഷയല്ല. ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ ഹദീസ് നമുക്ക് കാണാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ വീട്ടിലേക്ക് കടന്നു വരുമ്പോ ഇരുട്ടിൽ താഴെ വീണ സൂചി തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. ഇരുട്ടിൽ മറ്റൊരാൾ കടന്നു വരുമ്പോ ഇരുട്ട് ഒന്നുകൂടി കടുക്കാനാണ് സാധ്യത. നേരെ മറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകാശത്തിന്റെ പ്രതിബിംബമേറ്റുകൊണ്ട് ആ സൂചി തിളങ്ങുകയും പ്രയാസമില്ലാതെ ആ സൂചി എടുക്കാൻ എനിക്ക് സാധിക്കുകയും ചെയ്തു എന്ന് പറയുമ്പോ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകാശം ആലങ്കാരികമല്ല, ആ മുഖത്തിന്റെ സവിശേഷതയാണത്. അതാണ് ഹസാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹു പാടുന്നത്, ഇമാം ബൂസ്വീരി തങ്ങൾ പാടുന്നത്. പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നേരിട്ട് അനുഭവിച്ച ജാബിർ ഇബ്നു സമറ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതും അത് തന്നെയാണ്. പൗർണമിയുടെ നിലാവ് പൊഴിയുന്ന ഒരു രാവിൽ, പതിനാലാം രാവിൽ ആകാശത്ത് പ്രോജ്വലമായി നിൽക്കുന്ന ചന്ദ്രനെ കാണുന്നു. ഈ നിലാവ് അനുഭവിച്ചുകൊണ്ട് മണലാരണ്യത്തിലൂടെ നടന്നു പോകുമ്പോ മറ്റൊരു ചന്ദ്രൻ എന്റെ മുഖത്തിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. മാറി മാറി ഞാൻ നോക്കി. എനിക്ക് ഏറ്റവും വലിയ പ്രകാശം കാണാൻ കഴിഞ്ഞത് ഫീ വജ്ഹി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ തങ്ങളുടെ മുഖത്താണ്. സൗന്ദര്യം ഇഷ്ടത്തിന്റെ നിമിത്തമെങ്കിൽ അവിടെ പ്രഥമ സ്ഥാനീയനായി കാണേണ്ടി വരിക മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ്. അറിവും ആത്മീയതയും ഒരാളുടെ അനുരാഗം തോന്നാൻ, ഇഷ്ടം തോന്നാൻ നിമിത്തമെങ്കിൽ ലോകത്ത് അറിവിന്റെ നഗരമാണ് അനമദീനത്തുൽ ഇൽമി വ അലിയും ബാബുഹ. ഞാൻ വിജ്ഞാനത്തിന്റെ നഗരമാണ്, അതിലേക്കുള്ള ഒരു വാതിൽ മാത്രമാണ് അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു തആല അൻഹു എന്ന് പറഞ്ഞത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധ ഖുർആൻ എന്ന ഘനഗാംഭീര്യമുള്ള അള്ളാഹുവിന്റെ കലാമിനെ ഹൃദയത്തിന്റെ കൈത്തല നിവർത്തി സ്വീകരിക്കാൻ സാധിച്ചത് മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അറിവിന്റെ ആഴത്തിന്റെ ഒരു ചെറിയ സൂചിക മാത്രമാണ്. ആ അർത്ഥത്തിൽ അറിവ് കൊണ്ടൊരാളെ നമ്മൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അവിടെയും മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിന്നിലാക്കാൻ ലോകത്തിന്ന് വരെ ഒരാൾ വന്നിട്ടില്ല.
ആത്മീയതയാണെങ്കിൽ സ്വഭാവ മഹിമ ഒരാളോട് ഇഷ്ടപ്പെടാൻ കാരണമാണ്. നല്ല സ്വഭാവമുള്ള ഒരാളോട് നമുക്ക് ഇഷ്ടം തോന്നും. ആ സ്വഭാവ മഹിമ വിളംബരം ചെയ്യുന്നതാരാ? അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. ഇന്നക ലഅലാ ഖുലുഖിൻ അലീം. നബി അങ്ങയുടെ സ്വഭാവം അത്യുത്തമമാണ്, ഉത്കൃഷ്ട സ്വഭാവത്തിന്റെ ഉടമയാണ്. അതിലേറെ ഇനി വലിയൊരു സർട്ടിഫിക്കറ്റ് ലോകത്തിന് ലഭ്യമാവാനില്ല. മാത്രമല്ല, ഒരാളുടെ സ്വഭാവത്തിന്റെ സവിശേഷത പറയേണ്ടത്, മഹത്വം പറയേണ്ടത് തന്റെ കൂടെ ജീവിക്കുന്ന, തന്റെ കീഴിൽ ജീവിക്കുന്നവരാണ്. മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞല്ലോ, പത്ത് കൊല്ലം മുത്തുനബിക്ക് ഖിദ്മത്തെടുത്തുകൊണ്ട് സേവനം ചെയ്തുകൊണ്ട് സേവകനായി ഞാൻ നിന്നു. ഈ പത്ത് വർഷത്തിനിടയിൽ ഞാൻ ചെയ്ത ഒരു കാര്യത്തെക്കുറിച്ച് മുത്തുനബി എന്തേ അനസേ നീ ഇങ്ങനെ ചെയ്തു എന്നോ, ചെയ്യാത്തൊരു കാര്യത്തെക്കുറിച്ച് എന്തേ അനസേ നീ ഇങ്ങനെ ചെയ്യാതിരുന്നതെന്നോ ഒരു വട്ടം ഹബീബായ തങ്ങൾ എന്നോട് ചോദിച്ചിട്ടില്ല. തന്റെ ശത്രുതയോടുകൂടെ പെരുമാറുന്നവരോടും സ്നേഹവായ്പോടെ പെരുമാറി തന്റെ ഏറ്റവും ഉത്കൃഷ്ട അനുയായിയായി തീരാൻ സാധിക്കുമാറ് ഉത്കൃഷ്ടമായ സ്വഭാവത്തിനുടമയായിരുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ സ്വഭാവം കൊണ്ട്, സൃഷ്ടിപ്പ് കൊണ്ട്, ശരീരം കൊണ്ട്, അറിവ് കൊണ്ട്, ആത്മീയത കൊണ്ട്, ഇങ്ങനെ ലോകത്ത് മഹത്വത്തിന്റെ ഏതൊക്കെ മാനദണ്ഡങ്ങളുണ്ടോ ആ മാനദണ്ഡങ്ങളിലെല്ലാം സമാനരെ കാണാൻ കഴിയാത്ത വിധം ലോകത്തിന്റെ ഉന്നതിയിൽ നിൽക്കുന്ന മനുഷ്യനായി എന്നൊരു കുറവ്, അത് മനുഷ്യരോട് സംവിധാനിക്കാൻ സംവദിക്കാൻ മനുഷ്യർക്കല്ലാത്ത കഴിയാത്തതിനാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിമിതപ്പെടുത്തുമ്പോഴും മലായിക്കത്തിന്റെയും ഇലാഹിയായ സന്നിധിയിലേക്ക് അടുക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യത്വത്തിന്റെ പരിമിതിയുണ്ടെങ്കിൽ അവിടെ മലക്കുകൾ പരാജയപ്പെടുത്തുന്നത് വിജയിക്കുന്നിടത്ത് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമുക്ക് കാണാൻ കഴിയുന്നു. മാത്രമല്ല, മറ്റു അമ്പിയാക്കളെ അപേക്ഷിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിക്ക് നൽകിയ ഒരുപാട് മഹത്വമുണ്ട്. പല പ്രവാചകന്മാരും അള്ളാഹുവിനോട് പലതും ചോദിച്ചു, ചിലതെല്ലാം നൽകി. എന്നാൽ ഹബീബായ തങ്ങൾക്ക് അങ്ങനെയല്ല, ചോദിക്കാതെ അവസ്ഥ മനസ്സിലാക്കി ഓരോ രംഗത്തിനും അനിവാര്യമാകുന്നത് ആവശ്യമാകുന്നത് നൽകുകയും ആ നൽകിയത് ആഘോഷത്തോടെ പ്രഖ്യാപനം ചെയ്യുകയാണ് പരിശുദ്ധ ഖുർആൻ ചെയ്യുന്നത്. നാം മനസ്സിലാക്കേണ്ടത് ലോകത്തെ ഏറ്റവും വലിയ മൗലിദ് പരിശുദ്ധ ഖുർആനാണ്. ലോകത്തെ ഏറ്റവും വലിയ മൗലിദ് ഗ്രന്ഥം പരിശുദ്ധ ഖുർആനാണ്. പരിശുദ്ധ ഖുർആനിലാണ് ഹബീബായ തങ്ങളുടെ കണ്ണിനെ കുറിച്ച് പറയുന്നു, വേഷത്തെ കുറിച്ച് പറയുന്നു, ഹബീബായ തങ്ങളുടെ സ്വഭാവത്തെ കുറിച്ച് പറയുന്നു. ഹബീബായ തങ്ങൾ തളരുമ്പോ അത് തളരാതിരിക്കാനുള്ള താങ്ങ് കൊടുക്കുകയാണ്. റബ്ബി ശ്റഹ് ലീ സദ്രി എന്ന് മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്യുമ്പോ അല്ലാഹു ഹബീബായ തങ്ങളോട് പറഞ്ഞു ലൻ നശ്റഹ ലക സദ്റക എന്നങ്ങോട്ടാണ്.
ഇങ്ങോട്ട് ചോദിക്കണ്ട, ഹബീബെ അങ്ങയുടെ മനസ്സിന് വിശാലത നൽകില്ലേ? മനസ്സ് വേദനിക്കുമ്പോ പ്രയാസപ്പെടുത്തുമ്പോ ആ പ്രയാസങ്ങളെല്ലാം ദൂരീകരിക്കാൻ അങ്ങയുടെ കൂടെ ഞാനുണ്ട്. അങ്ങും ഇവർ മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങളും ഗുഹയിൽ ഒറ്റക്കാകുമ്പോ ഒറ്റക്കെന്ന തോന്നൽ വേണ്ട, മൂന്നാമൻ ഞാനുണ്ടെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോ ഞാൻ പറഞ്ഞു വരുന്നത് അള്ളാഹുവിന്റെ അടുത്തുള്ള ആ സ്നേഹവും പരിഗണനയും അള്ളാഹു അത് പരിശുദ്ധ ഖുർആനിലൂടെ വിളംബരം ചെയ്യുമ്പോ ലോകം അത് അനുഭവിച്ചറിഞ്ഞ ഏറ്റവും ഉത്കൃഷ്ടമായ വ്യക്തിത്വത്തിന്റെ പേരാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു.